ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങളുടെ കോ covid vaccine certificate നിങ്ങളുടെ വാട്സപ്പിലോട്ട് വളരെ പെട്ടെന്ന് തന്നെ സെൻഡായി കിട്ടുന്ന ഒരു ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതും അതുപോലെ തന്നെ അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് എത്ര എമർജൻസി ആയിട്ടുള്ളതാണെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വാട്സപ്പിലോട്ട് അയച്ച് കിട്ടുന്ന ഒരു ട്രിക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം, കൂടുതലൊന്നും നമ്മൾ വലിച്ചു നീട്ടുന്നില്ല. ഞാൻ ആദ്യമായിട്ടൊരു നമ്പർ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പർ നിങ്ങൾ ജസ്റ്റ് കോപ്പി ചെയ്യുക. ഞാൻ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ആ ഒരു നമ്പർ കൊടുക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ഇവിടെ ഡയൽ പാഡിൽ വന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സേവ് ചെയ്യുക ആ നമ്പർ. ഞാനിവിടെ കോൺടാക്റ്റ് ജസ്റ്റ് ഒന്ന് സേവ് ചെയ്യുവാണ്. അപ്പോൾ ഞാൻ vaccine എന്ന് കൊടുക്കുവാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പേരിടാം കേട്ടോ, നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്. ഏതെങ്കിലും ഒരു പേര് ഇവിടെ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം സേവ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ നിങ്ങളുടെ ഈ ഒരു വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ഒരു നെയിം ഇവിടെ സെർച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഗവൺമെൻറ്റിൻ്റെ സിമ്പിളോട് കൂടിയുള്ള ഒരു ഓപ്ഷൻ ഇവിടെ എനേബിൾ ആയിട്ട് വരും. ഒരു വാട്സപ്പ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇവിടെ നിങ്ങൾ vaccine സർട്ടിഫിക്കറ്റ് എന്ന് ഇവിടെ നിങ്ങളൊന്ന് അയച്ചു കൊടുക്കുക, vaccine certificate. അതിനുശേഷം ജസ്റ്റ് ഒരു മെസ്സേജ് സെൻഡ് ചെയ്യുക. മെസ്സേജ് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു നിങ്ങൾ ഏത് നമ്പറിലാണ് രജിസ്റ്റർ ചെയ്തേക്കുന്ന ആ ഒരു നമ്പർ വെച്ചിട്ടുള്ള ഒരു ഓപ്ഷൻ ഇവിടെ വരും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു ഒ ടി പി മെസ്സേജ് ഇവിടെ വരും. നിങ്ങളത് ജസ്റ്റ് ഒന്ന് ഇവിടെ കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതൊന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തുകൊണ്ട് പോയി നിങ്ങൾ ആ വാട്സപ്പിൽ ആ സെയിം നിങ്ങൾ സെൻഡ് ചെയ്യുന്ന ഭാഗത്തൊന്ന് പേസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ഒരു മെസ്സേജ് സെൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ നെയിമും കാര്യങ്ങളും ഒക്കെ കാണിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇവിടെ ഒരു ഒ ടി പി മെസ്സേജും കൂടെ ജസ്റ്റ് തേർട്ടി സെക്കൻഡും കൂടെ ഒരു ഒ ടി പി മെസ്സേജും കൂടെ വരും നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളുടെ പേര് ഇവിടെ കറക്റ്റ് കാണിക്കുന്നുണ്ട്. നമ്മളിവിടെ അതിന് താഴെയായിട്ട് വൺ എന്ന് ക്ലിക്ക് ചെയ്യുക, സെൻഡ് ചെയ്യുക. ഓക്കെ, ഇത്ര മാത്രമേ നമുക്ക് ചെയ്യാനായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് താഴെ പി ഡി എഫ് ഫയലായിട്ട് ഇവിടെ സെൻഡ് ചെയ്ത് തന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അത് ജസ്റ്റ് നിങ്ങളൊന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ vaccine, അതിപ്പോൾ ഒരു vaccine എടുത്തവരുടെയാണെങ്കിലും ആ ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കും. നിങ്ങൾക്ക് ഒരു vaccine എടുത്തവരാണെങ്കിലും രണ്ട് vaccine എടുത്തവരാണെങ്കിലും ഇതേ രീതിയിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് വാട്സപ്പ് വഴി നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നമ്മളുടെ പ്രായവും കാര്യങ്ങളും നമ്മൾ ഈ ഒരു vaccine എടുത്ത ഡേറ്റും കാര്യങ്ങളും അതുപോലെ ഒരു ക്യു ആർ കോഡും എല്ലാം കൂടെ ഇതിനകത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി ഘട്ടങ്ങളിൽ, അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ ഫോണിലോട്ട് വാട്സപ്പ് വഴി ഇതുവഴി ഇതുപോലെ എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒരു ചിലപ്പോൾ നമുക്കിപ്പോൾ ഒരു ഇപ്പോൾ ഇവിടുന്ന് തമിഴ്നാട്ടിലോട്ട് പോകണമെങ്കിലോ അല്ലെ കർണാടകത്തിലോട്ടോ എങ്ങോട്ടൊക്കെ പോകണമെങ്കിലും നമുക്ക് ഈ vaccine സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ vaccine സർട്ടിഫിക്കറ്റ് ഒക്കെ എടുക്കാൻ മറന്നു പോയിട്ടായിരിക്കും യാത്ര ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇന്ന് പല ആവശ്യങ്ങൾക്കും ഈ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എമർജൻസി ആയിട്ട് ഈ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് എടുക്കണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തിയത്. എന്തായാലും ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ സഹോദരങ്ങൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക, നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.